ആ
അപ്പം അച്ഛന് സുഖമില്ലാതെ കിടക്കാം.
കിടക്കുക. ഇപ്പം ചേച്ചി മാത്രമേ ഉള്ളൂ?
ആ, നാനുണ്ട്. അമ്മ ഉണ്ടാക്കി തരും, ഞാനും ഉണ്ടാക്കും, ചേട്ടനും ഉണ്ടാക്കും.
ആ ആ ഇത് ചേച്ചി ഉണ്ടാക്കുന്നതിന് മൊത്തം ഇവിടെ മുടിയുന്നാ? എത്ര വർഷമായി?
ഞങ്ങളിപ്പോൾ കുറേ ആയി.
കുറേ വർഷമായി. വീട് ഇവിടെ തന്നെയാ? എവിടെയാ? താഴെയാ? ആ. ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നത് ചേച്ചിയെ? ഇരുന്ന് ഇരുന്നൂറ് രൂപ. ആ. ഹലോ മുത്തുമണികളെ, അപ്പം നിൽക്കുന്നതേ ഒരു കൊട്ടൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്താട്ടോ. നമ്മളെ പാട്ടവേലിന് വരുമ്പോഴാണ് ഈ കണ്ടത്. നല്ല മനോഹരമായിട്ട് കൈ കൊണ്ടുണ്ടാക്കുന്ന സാധനം തന്നെ കേട്ടോ. ഇതൊക്കെ നമ്മൾ ബൾബൊക്കെ തൂക്കിയിടുന്ന സാധനമാണ് ഇതാ ഈ സാധനം. ഇതൊക്കെ പിന്നെ നമ്മൾ പണ്ട് ഉറിയൊക്കെ അല്ലേ ആ സാധനം കേട്ടോ. കണ്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് പൂച്ചട്ടിയില്ലേ? എങ്ങനെ വെക്കാം ചട്ടിയൊക്കെ അല്ലേ? ആ. ഇവിടെ തുടങ്ങിയിട്ട് കുറേ ആയോ? തുടങ്ങിയിട്ട് കുറേ ആയോ?
ഞങ്ങളിപ്പോൾ ആദ്യം അച്ഛൻ തുടങ്ങിയിരുന്നു.
ആ ആ
അച്ഛനക്ക് വയ്യ, എനിക്ക് ഈ കൈയും കാലും തളർന്നു പോയി.
ആ
അപ്പോൾ അത് കാരണം ഞങ്ങൾ സ്വന്തം ഉണ്ടാക്കി,
ആ
അല്ലെങ്കിൽ അച്ഛനടുത്ത് കൊടുക്കും.
ആ
അപ്പോൾ അച്ഛന് ചിലവാകും.
ആ
അപ്പോൾ അച്ഛന് സുഖമില്ലാതെ കിടക്കാം.
കിടക്കുക. ഇപ്പം ചേച്ചി മാത്രമേ ഉള്ളൂ?
ആ, നാനുണ്ട്. അമ്മ ഉണ്ടാക്കി തരും, ഞാനും ഉണ്ടാക്കും, ചേട്ടനും ഉണ്ടാക്കും.
ആ ആ ഉണ്ടാക്കും. ആ. തമിഴ്നാട്ടിലായിരുന്നു ആദ്യം പണ്ട്? തമിഴ്നാട്ടിലായിരുന്നു ആദ്യം വീട്?
വീട് വന്നിട്ട് ഞങ്ങൾക്ക് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. ഇരുപത് വർഷമായി.
ഇരുപത് വർഷം.
ചേട്ടനാണെങ്കിൽ പത്ത്, അവരച്ഛൻ തന്നെ വന്നിട്ട് പത്ത് അമ്പത് കൊല്ലമായി.
അമ്പത് കൊല്ലമായി. ആ, ആദ്യം വീട് എവിടെയായിരുന്നു?
വീടോ? വീട് ഞങ്ങൾക്ക് ഇല്ല, ഞങ്ങൾ വാടകയ്ക്ക് താമസം വന്നിരുന്നത്.
ഇല്ല. ആ. കാണാൻ നല്ല രസമല്ലേ ഇത്? നല്ല രസമുണ്ടല്ലോ കാണാൻ. ഇതാണ് നമ്മളെ ഇവർ കിളിക്കൂട്ടിട്ട് നമ്മളെ ബൾബൊക്കെ തൂക്കിയിടുന്ന സാധനമാണ്. കിളിക്കൂട് പോലെ സാധനമാണ് കേട്ടോ. എന്ത് രസമൊക്കെയല്ലേ കാണുമ്പോൾ, നല്ല ഭംഗിയുണ്ട്. ഇത് നമ്മൾ പണ്ടത്തെ ഊറി ഇല്ല, നമ്മളെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാനുള്ള സാധനം കേട്ടോ ഈ സാധനം. എന്താ ഈ സാധനം, കൊട്ട എല്ലാം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന വഴിക്ക് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്താട്ടോ.
എൻ്റെ വീട് ഇവിടെ തന്നെയാ, കുടുക്കിയിൽ. കുടുക്കി അറിയോ?
ആ, അറിയാം അറിയാം.
അറിയാ. മുറൊക്കെ ഉണ്ടാക്കണ്ടല്ലേ?
മുറ വന്നിട്ട് ഞങ്ങൾ ഇപ്പോൾ അമ്മ അമ്മ ഉള്ള കാലത്ത് ഉണ്ടാക്കി. ഇപ്പം ഞങ്ങൾ ഞങ്ങൾക്ക് അറിയില്ല.
ആ.